ജെസിഐ തൊടുപുഴ ഗോൾഡൻ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിനായി ഭവനം നിർമ്മിച്ചു. ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം സെപ്റ്റംബർ 8-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജെസിഐ ഗോൾഡന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് മണക്കാട് പുതുപ്പരിയാരത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മൂന്ന് കുട്ടികൾ മാത്രമുള്ള കുടുംബത്തിനായി ജെസിഐ തൊടുപുഴ ഗോൾഡൻ വീട് നിർമ്മിച്ചത്. വീടിന്റെ താക്കോൽദാന കർമ്മം സെപ്റ്റംബർ 8 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ ഇടുക്കി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾക്ക് കഴിയുന്ന എല്ലാ രീതിയിലും ഞങ്ങളുടെ മേഖലകളിലും എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ സിൽവർ ജൂബിലി ആയതുകൊണ്ട് തന്നെ അനിയേട്ടൻ സൂചിപ്പിച്ച പോലെ ഒരു അച്ഛൻ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നിർധനരായിട്ടുള്ള മൂന്ന് കുട്ടികൾ മാത്രം അടങ്ങുന്ന പുതുപ്പരിയാരത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിന് ഞങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൽ ഒരു ഭവനം നിർമ്മിച്ച് നൽകുകയാണ്. ഞങ്ങളുടെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ സഹകരണത്താൽ ഒരു ഭവനം നിർമ്മിച്ച് അതിന്റെ പണികൾ പൂർത്തിയായി. അപ്പോൾ അതിന്റെ താക്കോൽദാനമാണ് ഈ 8-ാം തീയതി ഞായറാഴ്ച 9-നും 10-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വയനാട് ദുരന്തവും ഒക്കെ വന്ന പശ്ചാത്തലത്തിൽ വലിയൊരു ആഘോഷമായിട്ട് ഞങ്ങളതിനെ അവിടെ വെച്ച് അത് നടത്തുന്നില്ല. കാരണം നമുക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ ചടങ്ങായിട്ട് മാത്രമാണ് നടത്തുന്നത്. ഞങ്ങൾ സോണിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കും. ജെസിയുടെ ഗോൾഡൻ പ്രസിഡന്റ് തന്നെയായിരിക്കും താക്കോൽ കൈമാറുന്നത്. പിന്നെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, പാസ്റ്റ് പ്രസിഡന്റുമാർ, സീനിയർ അംഗങ്ങൾ, അങ്ങനെ എല്ലാവരും പങ്കെടുക്കും.
ജെസിഐ തൊടുപുഴ ഗോൾഡൻ പ്രസിഡന്റ് അഭിജിത്ത് പരമേശ്വർ, secretary S Bineesh, ഭാരവാഹികളായ കൃഷ്ണകുമാർ, നിവേദ് ശ്യാം, ആനന്ദൻ, അനിൽകുമാർ ടി.പി., ഷിബു സി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.